കലേടം ശ്രീ മഹാദേവ വിഷ്ണു ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഇക്കൊല്ലവും ക്ഷേത്രം തന്ത്രി ഡോക്ടർ ടി എസ് വിജയൻ കാരമാത്ര അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അതിഗംഭീരമായി തന്നെ ആഘോഷിക്കുകയാണ്. കുംഭം എട്ട് ഫെബ്രുവരി ഇരുപത് വ്യാഴാഴ്ച ഒമ്പത് മുപ്പതിന് കൊടിയേറ്റം. തുടർന്നുള്ള ദിവസങ്ങളിൽ വിശേഷാൽ പൂജകൾ. തുടർന്ന് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് ഞായറാഴ്ച കുംഭം പതിനൊന്ന് മേച്ചിറ, കനകമല, മിനിനഗർ ദേശങ്ങളിൽ നിന്നുള്ള തണ്ടിക വരവ് ഉണ്ടായിരിക്കുന്നതാണ്. ഫെബ്രുവരി ഇരുപത്തഞ്ച് രാവിലെ അഞ്ചിന് നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, ശ്രീരുദ്രം ധാര, വിഷ്ണുപുരാണ പാരായണം. വൈകിട്ട് ഏഴിന് തിരുവാതിരക്കളി, തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. കുംഭം പതിനാല് ഫെബ്രുവരി ഇരുപത്തി ആറ് ബുധനാഴ്ച ശിവരാത്രി മഹോത്സവം അതിഗംഭീരമായി കൊണ്ടാടുകയാണ്. രാവിലെ അഞ്ചു മണിക്ക് നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, ശ്രീ രുദ്രാഭിഷേകം, പഞ്ചവിംശതി കലശാഭിഷേകം, ശിവപുരാണ പാരായണം. രാവിലെ ഒമ്പത് മണിക്ക് ശിവേലി, പാറമേക്കാവ് അയ്യപ്പൻ ഭഗവാന്റെ തിടമ്പേറ്റുന്നു. മേളം സർവശ്രീ KODAKARA ഉണ്ണിയുടെ നേതൃത്വത്തിലായിരിക്കും. ഉച്ചയ്ക്ക് പ്രസാദഊട്ട്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് കാഴ്ച ശിവേലി. വൈകിട്ട് ഏഴ് മണിക്ക് ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല, സഹസ്രനാമാർച്ചന, ചന്ദനം ചാർത്ത്, അത്താഴപൂജ. തുടർന്ന് തെക്കുമുറി ദേശത്തിന്റെ താലിവരവും ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി എട്ട് മണിക്ക് അന്നദാനം, എട്ട് മുപ്പത് മുതൽ വിളക്കെഴുന്നള്ളിപ്പുണ്ടായിരിക്കും. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പിതൃബലി തർപ്പണത്തിനുള്ള വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ധന്യമുഹൂർത്തത്തിലേക്ക് മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷണിക്കുകയാണ്. ആ ശിവരാത്രി അത് ആ ഉത്സവം ആയിട്ട് ആഘോഷിക്കുകയാണ് നടക്കണം. ഒന്ന് പങ്കെടുത്ത ആള് ഒരാള് പ്രസിഡന്റ് മോഹനൻ കുണ്ടോളി, ഒന്ന് സെക്രട്ടറി നാരായണൻ നാരായണൻ തയ്യല്, വൈസ് പ്രസിഡന്റ് ജയൻ പണ്ടാരപ്പറമ്പില്.
മോഹൻ.